The വിസ്പറിന്റെ ഫൈനൽ പാർട്ടിന്റെ സ്ക്രിപ്റ്റാണ് ഇരിക്കുന്നത്. ഇന്ന് കുറച്ച് ഷൂട്ടും കൂടെ ഉണ്ട്. അപ്പം അത് രാത്രിയാണ്, പക്ഷെ നമ്മള് ഡേ ടൈമിൽ കുളിക്കൂല. രാത്രിയാണെങ്കിലും നമ്മള് കുളിക്കൂല. ദൈവമേ, ഒരബദ്ധം വരുത്തരുത്. ഇവിടെ ദിയമോള് എഴുതി വെച്ചാട്ടോ.
നിക്ലി അവിടെ നിൽക്കൂ devu, അവിടെ നിൽക്കൂ, ഞാൻ ആ കാര്യം കാണിച്ചു കൊടുക്കട്ടെ.
ആ കാണിച്ചുകൊട്ടെ.
ദാണ്ടെ അവിടെ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട് ഫ്രാൻസ്. അപ്പൊ ഞാൻ ചോദിച്ചു, devu ഇത് എങ്ങനെ എവിടെ സ്ക്രാച്ച്? സ്ക്രാച്ചോ എവിടെ നോക്കട്ടെ, എവിടെ എന്താ പറ്റിയേ?
അല്ല ഞാൻ അത്. ഹായ് ഫ്രണ്ട്സ്, വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ ഇന്ന് നേരത്തെ എണീറ്റു. നേരത്തെ എണീറ്റ് എന്താ പണിയൊന്നുമില്ലായിരുന്നു ഗൈസ്, വെറുതെ ഇരിക്കുക.
ഇന്ന് സ്കൂളില്ല.
അപ്പം അതെ, ഇന്ന് സ്കൂളില്ല. ഇന്ന് ഗാന്ധി ജയന്തിയാണ് ഗൈസ് ഇന്ന്.
എന്തുകൊണ്ടില്ല?
അപ്പൊ ഇന്ന് സ്കൂളില്ല. പിന്നെ മറ്റന്നാൾ ഞങ്ങൾക്ക് സ്പോർട്സും ആണ്. മറ്റന്നാൾ അതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾക്ക് സ്പോർട്സ് ആണ്. ഫ്രൈഡേ സാറ്റർഡേ സൺഡേ ഒരുമിച്ച് അങ്ങനെ. പക്ഷെ ഞാൻ സ്പോർട്സിന്റെ ഫസ്റ്റ് ഡേ ഗൈസ് ഞാൻ പോകുന്നുണ്ട്. കാരണം ഞാൻ ജാവലിൻ എന്തോ കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മള് രാവിലെ എണീറ്റിട്ട് രാവിലെ എണീറ്റിട്ടുണ്ട് ബെഡും വന്ന് സോഫയിൽ വന്ന് കിടക്കാണ്. ഉറക്കം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രാവിലെ എണീറ്റിട്ടുണ്ട്, പക്ഷെ ഉറക്കം കഴിഞ്ഞിട്ടില്ല. അത് സോഫയിൽ വന്ന് കിടന്നുള്ളൂ. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പുട്ടാണ് ഗൈസ്, എൻ്റെ ഫേവറേറ്റ്. പുട്ടും പുട്ട് മുട്ടയിട്ട് ചിക്കി അല്ലേ?
ചിക്കൻ കറി, ചിക്കൻ കറി.
അല്ല, പുട്ടും മുട്ടയിട്ട് ചിക്കിയതാണ് എനിക്കിഷ്ടം.
devu രാവിലെ തന്നെ ചോദിച്ചു, എന്താ അമ്മ ഒരു സ്മെല്ല് അടുക്കളയിൽ നിന്ന് നല്ല വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ പറഞ്ഞു.
അല്ല, പുട്ടും ചിക്കൻ കറിയാണോ?
അപ്പം ഞാൻ പറഞ്ഞു പുട്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും അവള് പിന്നെ ഊഹിച്ചു ബാക്കി.
ആ, കാരണം എനിക്ക് പുട്ടും മുട്ടയും ആ ചിക്കിട്ട് ഇഷ്ടമാണ്. പിന്നെ പുട്ടും ചിക്കൻ കറിയും ഇഷ്ടമാണ്. കിട്ടിയാൽ കൊള്ളാം. ഇന്നലെ ഷൂട്ട് ഉണ്ടായിരുന്നു ഗൈസ്. നൈറ്റിലത്തെ നമ്മളെ വിസ്പറിന്റെ ലാസ്റ്റ് പാർട്ടിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു, നൈറ്റ് ഷൂട്ട്. അപ്പം അത് കഴിഞ്ഞപ്പോൾ പത്ത് മണിയായി.
നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു എന്താ പറയുക ഷോർട്ട് ഫിലിം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പിന്നെ തോരൻ അത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുറേ പേര് ലാസ്റ്റത്തെ ഇത് എപ്പിസോഡ് ഇട് ഇട് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ എന്നോട് വന്നിട്ട് പറയും ലാസ്റ്റത്തെ എപ്പിസോഡ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് പറയും. ചാറ് മാത്രം. അപ്പൊ ഞാൻ കഴിക്കട്ടെ ഫ്രണ്ട്സ്, ചൂടെടുക്കുക ഫ്രണ്ട്സ്. അപ്പൊ നല്ല ചൂട് പുട്ടും ചൂട് ചിക്കൻ കറിയും. കുറേ പേര് ചൂ പുട്ടും പഴമൊക്കെയാണ് കഴിക്കുക, പക്ഷേ എനിക്ക് ഇതാണ് ഗൈസ് ഇഷ്ടം. ചൂട് പുട്ടും ചൂട് എന്താ ചിക്കൻ കറിയും. അപ്പം ഞാൻ കഴിക്കട്ടെ, എരിവുള്ള ചിക്കൻ കറി ഫ്രണ്ട്സ്.
പറയാൻ വാക്കുകളില്ല, വാക്കുകൾ. ഫ്രണ്ട്സ്, നമ്മുടെ ദ വിസ്പറിന്റെ ഫൈനൽ പാർട്ടിന്റെ സ്ക്രിപ്റ്റാണ് ഇരിക്കുന്നത്.
കുറച്ച് സീനും കൂടി ഉണ്ട്, ബാക്കി സീനും കൂടി ഇന്ന് കുറച്ച് ചെയ്യാനുണ്ട്. നൈറ്റ് ഷൂട്ട് ഇന്നലെ ഇന്നോ അല്ലേ?
ഒരു നാല് പേജ് കൂടെ ഉണ്ട്, നാല് പേജ്. ഞാനും ഈ ഷോർട്ട് ഫിലിം ലാസ്റ്റ് പാർട്ടിന് വെയിറ്റിംഗ് ആണ് ഫ്രണ്ട്സ്.
അത് ഞങ്ങൾക്കും അറിയില്ല ഇതിന്റെ കഥ എന്താന്നുള്ളത്, അവസാനം എന്താ ക്ലൈമാക്സ് എന്താന്നുള്ളത് അറിയാം.
അതെ, ക്ലൈമാക്സ് എന്താന്നുള്ളത് ഞങ്ങൾക്കും അറിയില്ല ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ കഴിക്കട്ടെ, ഞാൻ ആസ്വദിച്ച് കഴിക്കാൻ പോവാണ്.
ചെയ്തു.
കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് കുളി കുളിക്കണം. കുളിക്കൊന്നും വേണ്ട, മേല് കഴുകിയാൽ മതി. നിങ്ങൾ എൻ്റെ മിക്ക വീഡിയോയിലും കുളിക്കൊന്നും വേണ്ട മേല് കഴുകണം, കുളിക്കൊന്നും വേണ്ട മേല് കഴുകണം എന്ന് പറയണതേ കേട്ടിട്ടുണ്ടാവുള്ളൂ ഫ്രണ്ട്സ്. എപ്പോഴും അങ്ങനെയല്ല. കുളിച്ച് കഴിഞ്ഞിട്ട് മുടി ഉണക്കാൻ അത് ഇതൊരു വലിയ ടാസ്ക്കാണ് ഫ്രണ്ട്സ്. സോ അതുകൊണ്ട് ഞാൻ കുളിക്കുന്നില്ല. പിന്നെ മാത്രമല്ല ഇന്ന് കുറച്ച് ഷൂട്ടും കൂടെ ഉണ്ട്. അപ്പം അത് രാത്രിയാണ്, പക്ഷെ നമ്മൾ ഡേ ടൈമിൽ കുളിക്കൂല, രാത്രിയാണെങ്കിലും നമ്മൾ കുളിക്കൂല. സോ ഇന്ന് ഞാൻ കുളിക്കുന്നില്ല. I mean മേല് കഴുകുന്നുണ്ട്, തല മാത്രം കഴുകണില്ല. അതോ തല കഴുകണോ? നാളെ സ്കൂളുണ്ട്, നാളെ രാവിലെ തല കഴുകണത് ടാസ്ക്കാണ്. അപ്പോൾ ദിയമോള് എണീറ്റ് പല്ല് തേച്ച് കഴിക്കാൻ പോവാണ്. ഞാൻ കുറേ നേരം റീൽസൊക്കെ കണ്ടിരുന്ന് കുറേ വൈകിപ്പിച്ചു നേരം. ഹായ് പേരയ്ക്ക ഫ്രണ്ട്സ്, നമ്മുടെ മുറ്റത്ത് പേരയ്ക്ക ഉണ്ടായി. എത്രങ്ങാനുവാ. ഇപ്പം ഞാൻ കുളിക്കട്ടെ, കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഫ്രഷായി വന്നു. ഇനി ഞാൻ ദിയമോളെ പഠിപ്പിക്കാൻ പോവാണ് ഫ്രണ്ട്സ്.
എക്സാം എന്നാ സ്റ്റാർട്ട് ചെയ്യണേ?
ഞങ്ങൾക്ക് എക്സാം പതിനേഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇന്നിപ്പോൾ രണ്ടാം തീയതിയാണ്. ഇനി എത്ര പത്ത് എത്ര ദിവസമുള്ളൂ ഫ്രണ്ട്സ്. അടുത്തതിൻ്റെ അടുത്തതിൻ്റെ വ്യാഴാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദിയമോൾക്ക് ഏതാ ഫസ്റ്റ് എക്സാം?
ദിയമോള്
ഇംഗ്ലീഷോ?
അല്ല, ദിയമോക്ക് ഏതായിരുന്നു? ഇ വി എസോ അതോ മാത്സോ?
ആദ്യം എക്സാമിന് നോക്കി ടൈം ടേബിള് പഠിക്കാം.
ആ അതെ,
ഇംഗ്ലീഷ് അല്ലല്ലോ.
നോക്കാം നമുക്ക്.
ഗൈസ്, ഞാൻ പഴം തിന്നാൻ ചെറുപഴം എൻ്റെ ഫേവറേറ്റ് ആണ് ഫ്രണ്ട്സ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിയമോൾ അതവിടെ പഠിക്കുന്ന മാതിരി ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് ഡബ് ചെയ്യാണ്ട് ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു കല്യാണത്തിന് പോയായിരുന്നു. അപ്പം അതിന് പോയ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഡബ് ചെയ്യണം. സോ ഞാൻ മോളിക്ക് പോവാണ്.
ഫ്രണ്ട്സ്, ഞാൻ ഡബ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ്, ഛെ, ഡബ് ചെയ്യാനാണെന്ന് പറഞ്ഞ് മോളിക്ക് പോയി. ബട്ട് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാൻ തന്നെ എൻ്റെ ചില ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കാൻ തീരെ അറിയാത്ത പണിയാണ് ഗൈസ് വോയിസ് ഓവർ കൊടുക്കാൻ. എനിക്ക് ഇതേമാതിരി വളവളാന്ന് വർത്താനം പറയാനേ അറിയുള്ളൂ ലൈവായിട്ട്, അല്ലാതെ ഭയങ്കര പ്രിപ്പയർ ചെയ്ത് വർത്താനം പറയാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പൊട്ടത്തരൊക്കെ വിളിച്ച് പറയണത് വ്ളോഗില്.
ഫ്രണ്ട്സ്, ഞാനിവിടെ ഹെയർ ഹോട്ട് ഓയിൽ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്പാ, സിക്കോ സ്പാ.
ഹേ ഹെയർ സ്പാ.
ഇത് അന്യൻ കണ്ടോ, അമ്പി.
കണ്ണാടിയിൽ നോക്കിയിട്ടാണ് ഗൈസ് രണ്ടുപേരും സ്പാ ചെയ്തോണ്ടിരിക്കണം.
കണ്ണാടിയിൽ നോക്കിന്നുള്ളു, കണ്ണാടി കൂടെ ഒന്നും കാണുന്നില്ല, മൊത്തം കാടുകളാണ്.
ഓ,
കണ്ണാടി
ഞാൻ സ്പ്രേ അടിച്ചിട്ട് തുടച്ചത്
പപ്പേന്റെ സ്പാ ഇതാണ്, ചൊറിഞ്ഞു കൊടുക്കുക
മസാജ്.
മസാജ്
മസാജ്. അതല്ല, പപ്പ ഇങ്ങനെ ഇങ്ങനെ ആടണം, പക്ഷെ മസാജ് പറയണ ഇങ്ങനെ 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 ഇങ്ങനെ.
തലയിൽ ഇങ്ങനെ തന്നെയല്ല, തലയിൽ ഇതല്ലാതെ പിന്നെ മസാജ്
തലയിലിങ്ങനെ
ബ്യൂട്ടി പാർലറിൽ ഇപ്പൊ ഒരു ഭയങ്കര മറ്റേ
അതൊരു പൈസ വാങ്ങണമല്ലേ, അപ്പൊ അങ്ങനെ ചെയ്തത്. ഇത് ഫ്രീ സർവീസ്, ഇത് ഫ്രീ
മുടിയൊക്കെ പിടിച്ച് വലിച്ച്.
സർവീസാ
സർവീസാണ്. ഇത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പൈസ എനിക്ക് പൈസ തന്നോ, ഞാനിങ്ങനെ മുടിയെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു ബ്യൂട്ടി പാർലർ കൊടുക്കണ പൈസ ഇവിടെ തന്നെ.
ഇത്രയും
ഇവിടെ മുന്നിൽ പിടിച്ച് രണ്ട് വലി, പിന്നെ രണ്ട് കൊട്ട്.
അമ്പത് ശതമാനം.
ഞാൻ സത്യത്തിൽ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് പേടിച്ചു,
ബ്യൂട്ടി പാർലറിൽ പോയാ
അത് മറ്റേ
ഞാൻ പേടിച്ചു.
മസാജ് ചെയ്യണ സംഭവം.
അത് ഷോൾഡർ മസാജ് ചെയ്യണം, പെയിൻ മസാജാണ്.
ഇത് ഞങ്ങള് ഡെക്കാത്ലോണിന് പോയപ്പോ വാങ്ങിയതാണ് ബാംഗ്ലൂര്.
ആ വീഡിയോയിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉം, തലയിൽ മസാജ് ചെയ്തിട്ട് വലിയ സുഖല്ല
ശതവ് ഉളുക്ക് എന്നിവയ്ക്ക് മസാജ്.
തലയിൽ ഇങ്ങനെ മസാജ് ചെയ്യാൻ പാടില്ല.
തലയിലോ, പക്ഷെ ചിലവർക്ക്
ആ,
ഇത് പെട്ടെന്ന് കൊണ്ട് വെക്കുമ്പോ പേടിക്കൂട്ടോ.
ഉറക്കം വരും.
ഈ ഷോൾഡർ മസാജ് ചെയ്യുന്ന സാധനം വേറെയാണ്. അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ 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 ഇരിക്കും.
ഉം.
അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഉം. എന്നിട്ട് കഴിക്കും.
അത് കറക്റ്റ് ഒരു പൊസിഷൻ ഉണ്ട് അവിടെ വെക്കണത്.
ഉം.
ഇങ്ങനെ ഇരുന്ന് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ശരി.
ഓ ഫ്രണ്ട്സ്, ഇവളിവിടെ പഴം തിന്നോണ്ടിരിക്കാണ്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നത് അതിനല്ല. ഞാൻ ഇവിടെ മിക്സി അടിക്കണ ശബ്ദം കേൾക്കുമ്പോഴേ ഇവിടെ എല്ലാവരും അറിയുള്ളൂ ഞാൻ എന്ത് ഉണ്ടാക്കുകയാണെന്ന്. യെസ് ഗൈസ്, ഉണ്ടാക്കാൻ പോവാണ്.
എനിക്ക് ഉണ്ടാക്കണേ.
തീറ്റ മണമൊക്കെ ഉണ്ട്.
എനിക്ക് ചേച്ചീന്റെ കോൾഡ് കോഫി ഭയങ്കര ഇഷ്ടമാണ്.
കോൾഡ് കോഫി അല്ല ഞാൻ ഉണ്ടാക്കണത്, ബനാന ഷേക്കാണ്. കോൾഡ് കോഫി ഇഷ്ടമാണല്ലേ? അപ്പം കോൾഡ് കോഫി ഉണ്ടാക്കുമ്പോൾ ഞാൻ തരാം, ഇത് ഞാൻ തരില്ല. ഇനി ഞാൻ ഇവിടെ മിക്സിയിൽ എന്ത് ഈ അടിക്കണ ശബ്ദം കേൾക്കുമ്പം അമ്മ ചോദിക്കും, എന്താ devu ഉണ്ടാക്കണത് ചോദിക്കും. ആകെ കുറച്ച് പാലേ ഉള്ളൂ. ആ കുറച്ച് പാൽ കൊണ്ട് ആരെങ്കിലും ഇവിടെ ചായ കുടിക്കും. അപ്പം എൻ്റെ ബനാന മിൽക്ക് ഷേക്ക് അമ്മയ്ക്ക് ഇഷ്ടമാണ്.
ഓക്കെ അല്ലേ? ദൈവമേ, ഒരബദ്ധം വരുത്തരുത്. അയ്യോ പേടിയാവാ. അമ്മ ചോദിച്ചു ഗൈസ് ഞാനിവിടെ എന്തെടുക്കുകയാണെന്ന്. അപ്പൊ ദിയമോളെന്താ പറഞ്ഞെ?
ചേച്ചി എന്തോ ഉണ്ടാക്കണം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ബനാന മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് കുറച്ച് വാനില ഐസ്ക്രീമും കൂടെ അതിൻ്റെ മുകളിൽ ഒരു സ്കൂപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം രസമുണ്ടോയെന്ന്. കുറച്ച് വാനില ഐസ്ക്രീം ഇട്ട് നോക്കാം. അമ്മേൻ്റെ ഫേവറേറ്റ് ഫ്ലേവറാണ് മേഴ്സറൈസിൻ്റെ വാനില ഐസ്ക്രീം. അപ്പോൾ അതൊന്ന് നോക്കാം. നമ്മുടെ ബനാന മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓ ഓ it's A yummy. മധുരം ഉണ്ടാവുമോ ആർക്കറിയാം. നിനക്ക് ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ ഗൈസ്. കുറച്ച് ഐസ്ക്രീം ഇടാം ഫ്രണ്ട്സ്. ഐസ്ക്രീം ഇട്ടൊരു രസമുണ്ട്. ഇതിന് തണുപ്പില്ല മിൽക്ക് ഷേക്കിന്. സോ കുറച്ച് ഐസ്ക്രീം ഇട്ടതാണ്. Here you go. Yes.
എനിക്കും വേണ്ടേ?
നിനക്ക് ഫസ്റ്റ് അമ്മയ്ക്ക് കൊടുക്കാം. ബാ, ഇതിന്റെ പുറകെ വാ.
ദേവെന്തോ ഉണ്ടായിക്കൊണ്ടല്ല. ഇതെന്താ സാധനം?
എന്താ പിടിച്ചത്?
ഐസ്ക്രീം ഉണ്ട്, പഴം ഉണ്ടായിരിക്കും. പഴം ജ്യൂസ് അടിച്ച് മുകളിൽ ഐസ്ക്രീം ഇട്ടുണ്ടാവും. ഏ
ആരാ സിജാ പൊന്നി? ഗൈസ് സിജാ ബാബ വിളിച്ചോണ്ടിരിക്കാണ്.
പൊന്നി സുന്നിയൊക്കെ എവിടെ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല
നോണ അറിയരുത്.
ആ ആ
ടേസ്റ്റ്.
അമ്മേന്റെ favourite ice cream plus banana.
ഞാൻ അവിടെ ബനാന മിൽക്ക് ഷേക്ക് അടിച്ചു കൊടുത്തു. Banana milk shake. Friends, നമ്മുടെ നിക്കി മോൾ കൂട്ടിലിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തുടയ്ക്കുകയാണ് ഫ്രണ്ട്സ്. ഈ നിക്കിനെ അഴിച്ചു വിട്ടിട്ട് വേണം ഒന്നും കൂടെ തുടയ്ക്കാന്. അതുകൊണ്ട് ഞങ്ങൾ അഴിച്ചു വിടുന്നില്ല ഗായ്സ്. നിച്ചി മോളെ, ഇവിടെ ദിയമോളെ എഴുതി വെച്ചാട്ടോ നിക്ലി.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കുളിച്ചു വന്നു.
കുളിച്ച് വന്ന് പാവാടയും ഷർട്ടും ഷാളുമാണ് ഗൈസ് ഇട്ടേക്കണത്. നല്ല നല്ല മാച്ചുള്ള ഡ്രസ്സാണ് ദിയമോള് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ മുടി ചീകിക്കൊണ്ടിരിക്കുകയാണ്, എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, എന്നെ ഇപ്പൊ കണ്ടിട്ട് മറ്റേ എ ആർ എം സിനിമയത്തെ നടീനെ മാതിരില്ലേ? ഞാൻ ഇല്ല,
അയ്യേ,
അമ്മ ഈ ഷർട്ട് എനിക്ക് എടുത്തിട്ട് തന്നെ.
ഷർട്ട് ടോട്ടലി ഇല്ല. ആ എന്നിട്ട് പിന്നെ മുഖം അങ്ങനെ ഇരിക്കാൻ വേണ്ടിട്ട് എന്നോട് ഐലൈനർ ഇട്ടുതരാൻ പറഞ്ഞു ഫ്രണ്ട്സ്. രടിയത്തെ പിന്നെ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ അതാ ചാർജറും പിടിച്ച് നടക്കാണ്. ആ സിനിമയത്തെ നടി ചാർജർ കൊണ്ട് നടന്നത്. ഫ്രണ്ട്സ്, ഞാൻ സ്കൂട്ടി പുറകിൽ പുറകിൽ കൊണ്ടേ വെക്കാൻ പോവാണ്. ഇത് കുത്തിടണം. ചാർജ് ചാർജ് ഉണ്ട്, അറുപത്തിരണ്ട് ഉണ്ട്, അറുപത്തിയേഴാണ് ഫുൾ ചാർജ്. അപ്പം പിന്നെ വേറൊരു കാര്യം പറയാലോ ഫ്രണ്ട്സ്, ബ്രേക്ക് ഒട്ടുമില്ല, ഇത് അമരണ പോലും ഇല്ല. മുന്നത്തെ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും.
ഒട്ടുമില്ല. പിന്നെ മാത്രല്ല, ഇത് വണ്ടി ഓടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെ പൊക്കോളും വണ്ടി.
അതെ, നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ കൊടുത്തു, ബ്രേക്ക് പിടിച്ചു, ബ്രേക്ക് വിട്ടാലും അതേ സ്പീഡിൽ തന്നെ പോവും. മറ്റേ ബ്രേക്ക് പിടിച്ചൊന്ന് നിക്കണ്ടതല്ലേ.
ആക്സിലേറ്റർ പിന്നെ മാത്രല്ല ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ?
ആ
അവിടെ നിൽക്കൂ devu, അവിടെ നിൽക്കൂ, ഞാൻ ആ കാര്യം കാണിച്ചു കൊടുക്കട്ടെ.
ആ കാണിച്ചുകൊട്ടെ.
ദാണ്ടെ അവിടെ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്.
യെസ്, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാ, ഞാന് അഭിമാമന്റെ വീട്ടിലേക്ക് പോവായിരുന്നു.
എങ്ങനെയാണ് devu?
അപ്പം ഞാൻ ആക്സ് ഈ ബ്രേക്കിന്റെ തന്നെ ആക്സിലറേറ്റർ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വേറെന്തോ ചിന്തയിൽ പോവായിരുന്നു ഫ്രണ്ട്സ്. ആ സമയത്ത് വളവ് കണ്ടില്ല, നേരെ ഒരു മതിൽമ കൊണ്ട് അങ്ങോട്ട് കയറ്റി കയറ്റി വെച്ച് കൊടുത്തു. മതിലുമ്മ കൊടുത്തതാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. ജസ്റ്റ് മണ്ണ് ഒന്ന് ഇങ്ങനെ ഒരതിയാണ് പോയി, അത്രേ ഉള്ളൂ. വളവ് ഞാൻ കണ്ടില്ല.
ആക്സിലേറ്റർ വിട്ടിട്ടും സ്റ്റോപ്പ് ആയില്ലല്ലേ?
ആ ആക്സിലേറ്റർ വിട്ടിട്ട് ബ്രേക്ക് പിടിച്ച്.
ഞാൻ നോക്കുമ്പോണ്ട് അവിടെ സ്ക്രാച്ച് വന്നേക്കുന്നേ. അപ്പൊ ഞാൻ ചോദിച്ചു, devu ഇത് എങ്ങനെ എവിടെ സ്ക്രാച്ച്? സ്ക്രാച്ചോ എവിടെ നോക്കട്ടെ, എവിടെ എന്താ പറ്റിയേ?
അല്ല, ഞാൻ അതെന്താ അറിയാ ഞാൻ അങ്ങനെ ചോദിച്ചത്, എന്താ അവിടെ കുട്ടികൾ കണ്ടു, ഇത് കൊണ്ടുപോയി ഇടിച്ചത് കണ്ടു, ചെറുതായിട്ട് പോറി. ആ അപ്പൊ അത് കുട്ടികൾ കണ്ടു. അപ്പൊ ഞാൻ എന്നിട്ട് ചോദിച്ചു, ഇവിടെ എവിടെയും സ്ക്രാച്ച് വീണിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് ഇത് ആ ഇറങ്ങാതെ ഞാൻ ചോദിച്ചു, അവിടെ സ്ക്രാച്ച് വീണിട്ടുണ്ടോ?
ഇറങ്ങാതെ ചോദിച്ചു.
അപ്പൊ കുട്ടികൾ ഏ എവിടെയൊന്നും ഇല്ല, പോറൽ എവിടെയൊന്നും ഇല്ല പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഭാഗ്യം പോറലില്ല വിചാരിച്ചു. പിന്നെ ഞാന് നമ്മളെ മറ്റേ എൽ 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 മീഡിയ ആ പണി സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഇങ്ങനെ വളവ് തിരിച്ചിങ്ങനെ വരിക. അപ്പൊ അമ്മ പറഞ്ഞു ഇത് എന്താ അവിടെ സ്ക്രാച്ച് എന്ന്. അപ്പൊ ചോദിച്ചു, അയ്യോ സ്ക്രാച്ച് ഉണ്ടോ? ആ സ്ക്രാച്ച് എവിടെ അടിയിലേന്നു, മറ്റൊരു മുന്നിലാ നോക്കിയ സ്ക്രാച്ച്.
സ്ക്രാച്ച് എന്താ
അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് പിടി. ഇത് ഇത് വെച്ചിട്ടുണ്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം. ഈ അങ്ങോട്ട് തുറക്കുക. വെയിറ്റ്, ചാർജർ
ചാർജർ എടുക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ.
ചാർജർ ജസ്റ്റ് ഒന്ന് താഴെ ചാടിയായിരുന്നു ഫ്രണ്ട്സ്. ചെറുതായിട്ട് ചെറുതായിട്ട് താഴെ ചാടിയിട്ടുള്ളൂ, പക്ഷെ നല്ല സൗണ്ട് ആയിരുന്നു. അമ്മ കേട്ടു.
ഇതാണ് ചാർജർ. അതെ, ഇത് ബാറ്ററി താഴെ പോയത് devu പറഞ്ഞില്ല കേട്ടോ. ഞാൻ സൗണ്ട് കേട്ടിട്ട്
പക്ഷെ ഞാൻ സത്യമാണ് പറഞ്ഞത്. അമ്മ സൗണ്ട് കേട്ടിട്ട് എന്താ ചോദിച്ചു, ഞാൻ ബാറ്ററി പറഞ്ഞു. അത്രേ ഉണ്ടായുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തില്ല.
ചാർജർ
ഇനി ഇതിവിടെ കുത്തി നമ്മള് വാഷിംഗ് മെഷീന്റെ ഇത് പ്ലഗുമ്മലാട്ടോ കുത്തുക.
ഇത് കാണിക്കും.
ഇവിടെ ഒരു ചാർജിങ് ഹോൾ ഉണ്ട് ഗൈസ്. അപ്പം ഇവിടെ ഇങ്ങോട്ട് കുത്തി അങ്ങോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവമാണ്. ഇനി നമ്മൾ സ്വിച്ച് ഓൺ ആക്കാൻ ആർക്കും അറിയാത്തില്ലല്ലോ, ഓണാക്കുക സ്വിച്ച്. ഇപ്പൊ ഇവിടെ ലൈറ്റ് വന്ന് രണ്ട് റെഡ് ലൈറ്റ് വന്ന്, ഇതിലൊന്ന് റെഡ് ആയി കഴിഞ്ഞാൽ കുറച്ച് ചാർജ് കയറി, രണ്ട് റെഡ് ആയി കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആയി. ഇതിന്റെ ഈ സൗണ്ട് ഉണ്ടല്ലോ, ആണ് ആ അതന്നെ അതന്നെ ഗ്രീൻ ആയി, കളർ മാറിപ്പോയതാ.
ഏ അങ്ങനല്ല, ഒരു ഗ്രീനാ വരിക.
രണ്ടും ഗ്രീൻ വന്നു കഴിഞ്ഞാല് ഫുൾ ചാർജ് ആയി. ഇതിപ്പോ ഈ സൗണ്ട് ഉണ്ടല്ലോ, അത് ചാർജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഈ സൗണ്ട് നിൽക്കും ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഊരി ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഡിക്കിലെടുത്ത് വെക്കും.
ആ
അപ്പം ഇത് കുറച്ചു നേരം ചാർജ് ചെയ്യാൻ വേണ്ടി ഇരിക്കട്ടെ. കുറച്ച് ചാർജ് ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ എടുക്കുള്ളൂ. അല്ലെങ്കിൽ തീരെ ചാർജ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ ഒരു ദിവസം നൈറ്റ് കുത്തി വെച്ചിട്ട് രാവിലെ ആയപ്പോഴും ഇത് രണ്ടും റെഡുമായി തന്നെ ഇരിക്കണത്, പച്ച കത്തിയിട്ടില്ല. അപ്പം അത്രയും ചാർജ് ഇല്ലായിരുന്നു.
ചാർജ് ഇല്ലാഞ്ഞിട്ടാണോ ചാർജ് കയറാഞ്ഞിട്ടാണോ എന്നറിയില്ല. കാരണം
ഞാനുണ്ടല്ലോ അമ്മ, ഞാൻ ഈവനിങ് റൈഡിന് വേണ്ടിയിട്ട് ഞാനും പ്രിൻസി ആന്റിയും പോയിട്ടോ ഈ റോട്ടിന്. ഈ ഇവിടെ എത്തിയപ്പോണ്ട് ഈ പെട്രോൾ പമ്പിന്റെ സംഭവം മിന്നണ്.
ആ.
ആ അപ്പൊ എന്താ ആരോ ഓടിച്ച് ചാർജ് തീർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആരാ ഞാൻ? സോ നമ്മുടെ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ലോഗ് ഇത്രേ ഉള്ളൂ. മോർണിംഗ് കഴിയാനായിരിക്കുന്നു. അമ്മ തലയിൽ മസാജൊക്കെ കഴിഞ്ഞ് കുളിച്ചോണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. എനിക്ക് ഗേറ്റ് തുറന്നിക്കണ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. സോ ഗേറ്റ് എപ്പോഴും അടച്ചിരിക്കണം. ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പോൾ ഇതിലായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.